ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണത്തെക്കുറിച്ചാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇന്ത്യൻ ഭരണഘടന നിർമ്മിച്ചത് ഒരു ഭരണഘടനാ നിർമ്മാണ സഭയാണ്. ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സഭ രൂപീകരിക്കുന്നതിന് കാരണമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശങ്ങളാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുത്തത് ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിലെ നിയമസഭകളിൽ നിന്നും നാട്ടുരാജ്യങ്ങളിൽ നിന്നുമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് India ആക്ട് പ്രകാരമാണ് ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ നിന്നും നിയമസഭകൾ സ്ഥാപിതമായത്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജനസംഖ്യാനുപാതികമായാണ് ഓരോ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യക്കും നാട്ടുരാജ്യത്തിനും സീറ്റുകൾ നൽകിയത്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ സീറ്റുകൾ നിശ്ചയിച്ച ജനസംഖ്യാ അനുപാതം പത്ത് ലക്ഷം പേർക്ക് ഒരാൾ എന്നാണ്. ഓരോ പ്രവിശ്യയിലെയും സീറ്റുകൾ മുസ്ലിങ്ങൾ, സിഖുകാർ, പൊതുവിഭാഗം എന്നിങ്ങനെ മൂന്ന് പ്രധാന സമുദായങ്ങൾക്ക് അവർ ജനസംഖ്യ ജനസംഖ്യാനുപാതികമായി വീതിച്ചു നൽകി. ഇനി പറയാൻ പോകുന്നത് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണത്തെ പറ്റിയാണ്. അതായത് ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശപ്രകാരം ഭരണഘടനാ നിർമ്മാണ സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നത് തിരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈയിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടാമത്തത് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപത് ഡൽഹിയിൽ വെച്ചാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്ന്. ഇന്ത്യക്കു സ്വാതന്ത്ര്യം ലഭിച്ചതോടെ ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയുടെ ഒരു പരമാധികാര സ്ഥാപനമായി തീരുകയും ഒരു താൽക്കാലിക പാ പാർലമെൻറ്റായി പ്രവർത്തിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ മൗണ്ട് ബാറ്റൺ പദ്ധതി പ്രകാരമുള്ള India വിഭജനത്തിൻ്റെ ഫലമായി പാക് പ്രദേശങ്ങളിൽ നിന്നും ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ അംഗങ്ങളല്ലാതായി. അടുത്ത ടോപ്പിക്കുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.